ഇന്നത്തെ യാത്ര തുടങ്ങുന്നത് നമ്മൾ യാത്രയിൽ തന്നെ കണ്ട് പരിചയപ്പെട്ട അൻവർ ബ്രോൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. ഈ യാത്ര നേരെ പോകുന്നത് നമ്മളൊരു സ്കൂളിലേക്കാണ്, ഒരു ചെറിയ വലിയ സ്കൂളിലേക്ക്. ആ സ്കൂളിൻ്റെ മാനേജറാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടീച്ചറുടെ പേര് ജയ ടീച്ചർ എന്നാണ്. ടീച്ചറോട് നമ്മുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചായിരുന്നു നേരത്തെ ഫോണിലൂടെ. അപ്പം നല്ല സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. നേരത്തെ പറഞ്ഞ പോലെ ഒരു ചെറിയ സ്കൂളാണ്, പക്ഷേ അവിടുത്തെ സംഭാവന വലുതായിരുന്നു. അതുകൊണ്ടാണ് ചെറിയ വലിയ സ്കൂളെന്ന് പറഞ്ഞത്.
അപ്പം ഇതാണ് നമ്മളെ ജ്യോതിസ് ട്രിനിറ്റി സ്കൂൾ കോവൂര്. അപ്പം നമ്മളിവിടുത്തെ സ്റ്റാഫും ടീച്ചേഴ്സും എല്ലാവരും കൂടിയാണ് ഉള്ളത്. അപ്പോൾ ഇവർ നമുക്ക് ഇവിടെ കളക്ട് ചെയ്ത എമൗണ്ട് നമ്മളിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യണം. അപ്പോൾ തന്നെ എന്തായാലും സന്തോഷമല്ലേ? നമ്മൾ തിരുവനന്തപുരം ജില്ലയിലെ ഫസ്റ്റ് സ്കൂൾ കേട്ടോ. ഓക്കെ. ആ നമ്മളിവിടെ വന്നപ്പോൾ തന്നെ ഇവിടെ ഇവരിവിടെ ഫുള്ളായിട്ടും കുട്ടികളെയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ സെവൻത്ത് വരെയാണുള്ളത്. അപ്പോൾ എല്ലാവരും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും അടിപൊളിയാട്ടോ. ഇവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും ഇതിൻ്റെ ഇവരൊക്കെയാണ് അതിൻ്റെ പുള്ളിക്കാരൻ ഇതിൻ്റെ ഓണറാണ്. ഇവർക്ക് എന്തായാലും തീർച്ചയായിട്ടും ഇവരെ പരിചയപ്പെടാം. എന്തായാലും ഇവിടെ അടിപൊളിയാണ്. പിള്ളേരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് നമ്മുടെ വണ്ടി കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്തായാലും ഇവരൊക്കെ കാണാല്ലേ. അപ്പോൾ എന്തായാലും ഇവരുടെ എനർജി എന്താന്നുള്ളത് നമുക്ക് കാണണ്ടല്ലേ? ഏ okay. Hello, excuse me, hello hello. അപ്പോൾ ഞാൻ വീഡിയോ അങ്ങോട്ട് വെക്കുമ്പോൾ എല്ലാവരും നല്ല ലൗഡായിട്ട് എന്തെങ്കിലുമൊക്കെ സൗണ്ട് ഉണ്ടാക്കത്തില്ലയോ? ഏ അപ്പോൾ എന്തായാലും കുട്ടികളെ എനർജി എന്താ നോക്കാം. എന്തായാലും എല്ലാവരും ഭക്ഷണം കഴിച്ചോ? കഴിച്ചോ? ഉറക്കെ പറ. ഓക്കെ ഓക്കെ. ഓ സൗണ്ട് പോരല്ലോ. അപ്പം ഭക്ഷണം കഴിച്ചില്ല? അപ്പം ഭക്ഷണം കഴിച്ചതിന്റെ സൗണ്ട് കഴിച്ചാൽ ക്ലാപ്പ് ചെയ്ത് എല്ലാവരും. Okay okay, nice nice. ഒന്നുകൂടെ all of you hands up, hands down and except teacher. അയ്യോ, sorry sorry, it's my mistake. Please all students, please raise your hands up, hands down, hands up, hands down, hands up, hands up. What? Hands down, hands up, hands down, hands down. What? <laughs> Nice nice nice. അപ്പോൾ എന്തെങ്കിലും പറയണ്ടോ teachers? Anybody wants to say something about us?
ഇറങ്ങിയിട്ട് കാസർഗോഡ് മുതൽ ഇവിടം വരെ എത്തി. ഇപ്പോൾ പതിനാലാമത്തെ ജില്ല കയറിയതേ ഉള്ളൂ. ഇനി ഇവിടുന്ന് തമിഴ്നാട്, ആന്ധ്ര വഴി അങ്ങനെ ലഡാക്ക്, കാശ്മീർ വരെ ഫുള്ള് കവർ ചെയ്യും, ഇന്ത്യ മൊത്തം. ആ ഇതുകൊണ്ട് ചവിട്ടി ചവിട്ടി.
ഇനി ആർക്കാ
ആർക്കൊക്കെ ചോദിക്കാനുള്ള എന്തെങ്കിലും കുഞ്ഞു ചോദ്യങ്ങളുണ്ടോ? കുഞ്ഞു ചോദ്യങ്ങൾ ഒന്നുമില്ല.
ടീച്ചേഴ്സിനും ചോദിക്കട്ടെ, നമ്മളെക്കുറിച്ച് അറിയണേ, നമ്മൾ എന്താണെന്നും അറിയത്തില്ല, ഇവിടെ വരുന്ന കാണുന്ന മാത്രമല്ല, എന്ത് നിങ്ങൾ ചോദിക്കുക, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളത് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച്, ഈ മിഷനെക്കുറിച്ച് എന്ത് വേണമെങ്കിലും.
ഞങ്ങളുടെ ഈ യാത്രയിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലായോ? ഏ എന്താ മനസ്സിലായേ? ആരാ പറഞ്ഞല്ലോ? എന്താ മനസ്സിലായേ?
പാവപ്പെട്ടവരെ സഹായിക്കുക.
ആ, സഹായിക്കണം. സഹായിച്ചില്ല എന്താ കുഴപ്പമുണ്ടാവും? ഏ
കുഴപ്പമുണ്ട്.
സഹായിച്ചില്ല എന്താ കുഴപ്പമുള്ളേ? ഓ, ആരും അച്ഛണ്ടാക്കല്ലേ? എന്താ പറ? സഹായിച്ചില്ലെങ്കിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. പക്ഷേ സഹായിച്ചു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മളെ പോലെ നമുക്കൊക്കെ കണ്ണും കൈയും കാലുകളെല്ലാം ഉണ്ട്, നന്നായിട്ട് വർക്ക് ചെയ്യും അല്ലേ? നമുക്ക് പഠിക്കാനുള്ള ശേഷിയുണ്ട്, അതുപോലെ തന്നെ ജോലി ചെയ്യാനുള്ള ശേഷിയുണ്ട്, എല്ലാ കഴിവുണ്ട് അല്ലേ? എന്നാൽ ഇതൊന്നും ഇല്ലാത്ത, കഴിവുകളൊന്നും ഇല്ലാത്ത, പുറത്ത് നടക്കാൻ പോലും പറ്റാത്ത, അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരുപാട് പേര് നമ്മളെ സമൂഹത്തിലുണ്ട്. ഇപ്പൊ നിങ്ങളൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, ബസ്സിനൊക്കെ പോകാൻ നേരത്തെ റോഡ് സൈഡിലൊക്കെ കാലൊന്നും വയ്യാണ്ട് ഇങ്ങനെ അനങ്ങാൻ പറ്റാതെ ഇരിക്കുന്നൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കേരളത്തിലെ യാത്രയിൽ ഇപ്പോൾ മൂന്ന് വർഷത്തിൽ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിനൊന്നും ശരിക്കും പറഞ്ഞാൽ കണക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ സഹായിക്കാൻ ആർക്കേ പറ്റുള്ളൂ? ആ, മനുഷ്യത്വം വേണം. അതുപോലെ തന്നെ നടക്കാനും കാലിന് നമുക്ക് കാലിനും കൈയിനൊക്കെ പ്രാപ്തിയുള്ളവരില്ലെങ്കിൽ സംസാരിക്കാൻ പറ്റുന്നവർ, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നവർ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാർ, ജോലി കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് സഹായിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ അല്ലേ? അപ്പോൾ സഹായിച്ചില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ സഹായിക്കുന്നതുകൊണ്ട് എന്താ ഗുണമുണ്ട്? കുറച്ച് ഒന്നിനും പറ്റാത്ത കുറച്ച് ആൾക്കാർക്ക് ഒരു സഹായമാവും, അവർക്ക് നല്ല ഒരു നേരത്തെ ഭക്ഷണം കിട്ടും. ചിലപ്പോൾ ഞങ്ങളെ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവർ, വെറൈറ്റി ആയിട്ട് ചെയ്യുന്നവർക്ക്, ഈ ഭിന്നശേഷിക്കാർ, ഡിസേബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞാൽ പുറത്ത് വീട്ടിൽ നിന്ന് പുറത്ത് പോകാനോ രണ്ട് സെന്റ് സ്ഥലം വാങ്ങാനോ അവിടെ വീട് വെക്കാനോ അല്ലെ വണ്ടി വാങ്ങാനോ ഉള്ള കഴിവുകളൊന്നുമില്ല. അപ്പോൾ അവർക്കല്ല, നമ്മുടെ ചുറ്റുവട്ടത്തിൽ എന്തെല്ലാം നടക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ യാത്ര പോകണം. ഒരു ബുക്ക് എടുത്ത് വായിച്ചാൽ നമുക്ക് മനസ്സിലാവുമോ? ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത ഒരാൾ മരിച്ചു എന്ന് വിചാരിച്ചാൽ ആ മരിച്ച ആളുടെ ഒരുപാട് കുടുംബങ്ങളുണ്ടാവും. ചിലപ്പോൾ അച്ഛനുണ്ടാവും, അമ്മയുണ്ടാവും, പെങ്ങന്മാരുണ്ടാവും, അങ്ങനെ കുടുംബങ്ങളുണ്ടാവും. അപ്പോൾ അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് ഇവിടെ ഇരുന്ന് പറ്റുമോ? അങ്ങനെ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ ആരെങ്കിലും മരിച്ചാലേ ആ വിഷമം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴാണ് നമുക്ക് പുറമേയുള്ള കാര്യങ്ങൾ, ആരൊക്കെ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്, ആരൊക്കെ സങ്കടങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ഏതെല്ലാം രീതി രീതിയിലാണ് ആൾക്കാരെ ജീവിക്കുന്നത് നമുക്ക് ഒരു യാത്ര കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് മനസ്സിൻ്റെ ഒരു സന്തോഷം ഉണ്ടല്ലോ, നമ്മൾ ഈ കണ്ണിലൂടെ ഇങ്ങനെ ഓരോ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിൽ ഒരുപാട് സന്തോഷങ്ങൾ കിട്ടും അല്ലേ? പുതിയ പുതിയ കാഴ്ചകൾ, നമ്മുടെ നാട്ടിലെ നമ്മുടെ വീട് മാത്രമല്ല, നമ്മുടെ പഞ്ചായത്ത് മാത്രമല്ല, നമുക്ക് പുറമേയുള്ള സ്ഥലങ്ങൾ കാണുമ്പോൾ നല്ല മനസ്സിന് നല്ല സന്തോഷങ്ങൾ കിട്ടും.
വണ്ടി കാണട്ടെ, ചുമ്മാ പറയത്. അത് അനു എനർജി ഇല്ലാത്തേ.
Okay okay. അപ്പോൾ വണ്ടി കാണിച്ചത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ രണ്ട് സൈക്കിൾ രണ്ട് സൈക്കിളാണ്. ഇത് ശരിക്കും അറിയപ്പെടുന്നത് സൈക്കിൾ കാരവാൻ. അതായത് ശരിക്കും സൈ കാരവാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുൾ ഫെസിലിറ്റീസ് ആണ്. ഈവൻ നമ്മൾ ബാത്റൂം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കാരവാൻ എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ബാത്റൂം ഒഴികെ ബാക്കി എല്ലാ ഫെസിലിറ്റീസും നമ്മൾ ഈ വണ്ടിയിലുള്ളത് കൊണ്ട് ഇതിനറിയപ്പെടുന്ന സൈക്കിൾ കാരവാൻ എന്നാണ്. ഇതിൽ തന്നെയാണ് ഞങ്ങൾ ഉറങ്ങുന്നതും എല്ലാം ഫുഡ് ഉണ്ടാക്കുന്ന എല്ലാ പരിപാടിയും നമ്മൾ ഈ വണ്ടിയിൽ തന്നെയാണ്. അപ്പോൾ അത് കാണട്ടെ നിങ്ങൾക്ക് കേട്ടോ.
ഒരു കൈ തരുമോ?
പിന്നെന്താ? Okay okay.
Hi ചേട്ടൻ, പേരെന്താ?
Hi hi Nijin. Hi. Yeah yeah.
Hi. ഞങ്ങളുടെ പേര് നമ്മൾ കേട്ടില്ലായിരുന്നു.
Nijin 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 Renish.
മറ്റേ ചേട്ടന്റെ?
Okay, എല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ.
ഓ, One rupee, one rupee.
Mission one rupee, mission one rupee. Yeah yeah yes yes yes. Hi.
നമ്മൾ യൂട്യൂബ് ചാനൽ നമ്മൾ നമ്മൾ കോവൂർ ബ്ലോഗ്സ്.
ചെയ്യോ? ഏതാ ചാനലേ?
ഇത് രുക്കുമ്മ.
ഏതാ?
രുക്കുമ്മ.
ആ ഒരു പണിയോ, നമ്മളെ ചാനലിൻ്റെ അവിടെ കമൻറ്റിൽ ചെയ്യോ? ഏത് നിങ്ങളെ ചാനലിൻ്റെ പേര് ഉറപ്പാ? ഞങ്ങളെ ചാനൽ പേര് ഏതാ?
Mission one rupee.
അടിപൊളി. അപ്പം നിങ്ങൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്നു. ഒരു പലട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ? ഏ അപ്പം അതിൻ്റെ അടിയിൽ കമൻറ്റിൽ എന്ത് ചെയ്യുക? ആ
എല്ലാരും mission one rupee channel subscribe ചെയ്യുക.
subscribe ചെയ്യുക. അതേപോലെ മക്കളെ ചാനൽ വേറെ ഏ അരെ ലുക്മ.
രുക്കുമ്മ, രുക്കുമ്മ, രുക്കുമ്മ.
ആ എന്തായാലും ആ എന്തായാലും ഇവരെ ചാനൽ എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യണം, കാരണം മക്കളാണ്. അപ്പോൾ ഇവരെ ചാനൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ എന്തായാലും ഇവർ തന്നെ ഇടുന്നതായിരിക്കും. ഓക്കെ ചെയ്യലേ? Okay bye.
ഞാനൊരു ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാനുള്ള മോട്ടിവേഷൻ എന്താണ്?
ആ എന്താണ് മോട്ടിവേഷൻ? നമ്മളിത് കിട്ടിയോ?
അപ്പൊ എനിക്ക് ആൻസർ കിട്ടി. നിങ്ങളുടെ പേര് എപ്പോഴും ഓർമ്മിച്ചിരിക്കാനാണെന്ന് പറഞ്ഞു.
ഓക്കെ, ഒരു അടയാളപ്പെടുത്തൽ അത് തന്നെ തീർച്ചയായിട്ടും.
ആ, ഓക്കെ.
ടീച്ചറിൻ്റെ പേര്? ടീച്ചറിൻ്റെ പേര് രേഖ.
രേഖ. രേഖ. രേഖ.
രേഖ ചേച്ചി. ടീച്ചറിൻ്റെയോ?
ആ, എന്റെ പേര് രേഖ ടീച്ചർ ലേഖ.
ലേ ഓ ഓക്കെ, എല്ലും ആറിലും ടീച്ചറിൻ്റെ. ഓക്കെ ഓക്കെ. ടീച്ചറിൻ്റെ പേര്?
സെൽഫി എടു.
യാ
അപ്പോൾ ഇവിടെ വലിയൊരു കൂട്ടമുണ്ട്. വലിയ കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നെടുന്തൂണായിട്ട് ഒരാളുണ്ട്, ആ, ജയ ടീച്ചർ. ടീച്ചറായിട്ട് നമ്മൾ ഫോണിലൊക്കെ വിളിച്ച് സംസാരിച്ചാണ് കേട്ടോ. ടീച്ചർ പത്ത് ഇരുപത്തഞ്ച് വർഷമായില്ലേ നമ്മുടെ ഈ ഒരു അടിത്തറ പണിതിട്ടിട്ട്. എന്തായാലും ചെറിയ ചെറിയ ആ, ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാരിൽ നിന്ന് തുടങ്ങിയിട്ട് ഇപ്പോൾ ഇത്രയും ഏഴാം ക്ലാസ് വരെയായി. അതുപോലെ തന്നെ ടീച്ചറെ സഹായിക്കാൻ വേണ്ടി ഒത്തിരി ടീച്ചറും സ്റ്റാഫുകളെല്ലാവരും ഇവിടെ ഉണ്ട്. അതുപോലെ സാറ് ഇവിടുത്തെ പി ടി എ പ്രസിഡന്റാണ്. പേരെന്തായിരുന്നു? ബിപിൻ. ബിപിൻ അല്ലേ? ഓക്കെ, ഇവിടെ അടുത്ത് തന്നെ വീടൊക്കെ.
അടുത്ത
തീർച്ചയായിട്ടും.
അരുൺ. അപ്പോൾ അങ്ങനെ നമ്മുടെ പ്രൊജക്റ്റിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഇനി തിരുവനന്തപുരം ജില്ലയിൽ ഞങ്ങൾ ആറാടിക്കാൻ വേണ്ടി പോവാണ്. എല്ലാ സ്ഥലങ്ങളിലും വരും. നിങ്ങൾ കുറഞ്ഞ ദൂരം നിന്ന് സപ്പോർട്ട് ചെയ്യണം.